എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ മുപ്പതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഈ വർഷത്തെ പത്താം ക്ലാസ് പരീക്ഷാഫലം ഒൻപതാം തീയതി പ്രഖ്യാപിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ഈ വർഷം ആകെ നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികൾ റെഗുലർ വിഭാഗത്തിൽ പരീക്ഷ എഴുതിയിട്ടുണ്ട്. ഇതിൽ രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ആൺകുട്ടികളും രണ്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് പെൺകുട്ടികളുമാണ്. എട്ടാം ക്ലാസ് സേ പരീക്ഷാ ഫലം മെയ് രണ്ടിന് പ്രസിദ്ധീകരിക്കും. ഈ അധ്യയന വർഷം മുതൽ സബ്ജക്റ്റിന് മിനിമം മാർക്ക് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് ഓരോ വിഷയത്തിനും മിനിമം മുപ്പത് മാർക്കിൽ കുറയാതെ ലഭിക്കണം എന്ന നിബന്ധന വെച്ചത്. ആദ്യ പരീക്ഷയിൽ പരാജയപ്പെട്ടവർ പ്രത്യേക പിന്തുണയ്ക്ക് ശേഷമാണ് സേ പരീക്ഷ നടന്നത്. കേരളത്തിൽ ആകെ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയപ്പോൾ മുപ്പത് ശതമാനം വിദ്യാർത്ഥികളും ഒൻപതാം ക്ലാസ്സിലേക്ക് നേരിട്ട് യോഗ്യത നേടിയിട്ടില്ല. സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് സർക്കാരിന്റെ ഭാഗത്തുനിന്നും വന്നിട്ടുണ്ട്. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നേരിട്ട് വീടുകളിൽ എത്തിക്കുന്നതിന് ഒരു തുകയും ഗുണഭോക്താക്കൾ നൽകേണ്ടതില്ല എന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. പെൻഷൻ വിതരണത്തിനായി സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും മുപ്പത് രൂപ ഇൻസെന്റീവായി സർക്കാർ അനുവദിക്കുന്നുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. പല സ്ഥലങ്ങളിലും ആയിരത്തി അറുന്നൂറ് പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ ഈ ജീവനക്കാർ ഇവരുടെ കയ്യിൽ നിന്നും ചെറിയ തുക കമ്മീഷനായോ മറ്റ് എന്തെങ്കിലും പേര് പറഞ്ഞോ ഈടാക്കുന്നുണ്ട് എന്ന വ്യാപക പരാതിയുണ്ട്. മുമ്പും ഇത്തരം പരാതി ഉണ്ടായിരുന്ന സമയത്ത് ധനവകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടാൽ ആ വിവരം തദ്ദേശ സ്ഥാപനങ്ങളിൽ അറിയിക്കണം എന്നായിരുന്നു മുന്നറിയിപ്പ്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് മെയ് മാസത്തിൽ പെൻഷൻ ലഭിക്കാൻ പോകുന്നത്. ആ സമയത്തും വീടുകളിൽ പെൻഷൻ എത്തിച്ച് തരുന്ന ആൾ എത്ര ദൂരെ നിന്ന് വരുന്നവരാണ് എന്ന് പറഞ്ഞാലും അവർക്ക് പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താവ് അഞ്ച് പൈസ ചെലവിലേക്ക് നൽകേണ്ടതില്ല. ഈ കാര്യം ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന കയ്യിൽ പെൻഷൻ സ്വീകരിക്കുന്ന പെൻഷൻ ഗുണഭോക്താക്കളോ അവരുടെ വീട്ടിലുള്ളവരോ മനസ്സിലാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് മയക്കുമരുന്നുകളുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരെയോ വിൽപ്പന നടത്തുന്നവരെക്കുറിച്ച് ശ്രദ്ധയിൽപ്പെട്ടാൽ കേരള പോലീസിന്റെ യോദ്ധാവ് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ അറിയിക്കണം എന്ന് തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി ആറ് അറുപത്തി ആറ് അറുപത്തി ആറ് എന്ന നമ്പറിൽ ഇതിനു വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ആന്റി നാർക്കോട്ടിക് സെൽ നമ്പറായിട്ടുള്ള തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് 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 തൊണ്ണൂറ്റിനാല് എന്ന നമ്പറിലും തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റി രണ്ട് എഴുപത്തിയേഴ് തൊണ്ണൂറ്റിയേഴ് എന്ന വാട്സപ്പ് നമ്പറിലും സന്ദേശങ്ങളും പരാതികളും അറിയിക്കാവുന്നതാണ്. നാഷണൽ നാർക്കോട്ടിക്സ് ഹെൽപ്പ് ലൈൻ നമ്പറായിട്ടുള്ള പത്തൊൻപത് മുപ്പത്തിമൂന്ന് എന്ന ടോൾ ഫ്രീ നമ്പറിലും എക്സൈസിന്റെ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തിയേഴ് പതിനേഴ് എണ്ണായിരം എന്ന നമ്പറിലും രഹസ്യ വിവരങ്ങളും പരാതികളും അറിയിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും അംഗങ്ങൾക്ക് തടസ്സമില്ലാതെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനായി അംഗങ്ങൾ Aadhaar card, bank passbook, phone number എന്നീ വിവരങ്ങൾ ജില്ലാ ഓഫീസിൽ ഹാജരാക്കണം. രണ്ടായിരത്തി ഇരുപതിന് ശേഷം പുതിയ അംഗത്വം എടുത്തവരും വിവാഹം, പ്രസവം, ചികിത്സ, വിദ്യാഭ്യാസം എന്നീ ആനുകൂല്യങ്ങൾക്ക് അപേക്ഷ സമർപ്പിച്ചവരും വീണ്ടും രേഖകൾ നൽകേണ്ടതില്ല. ജനന തീയതി തെളിയിക്കുന്നതിന് എസ് എസ് എൽ സി അല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് ഇവയിൽ ഏതെങ്കിലും ഒന്ന് ഹാജരാക്കണം. ക്ഷേമനിധി പാസ്ബുക്കിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോ പതിക്കണം. വിശദ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തി ഏഴ് ഇരുപത്തി ഒൻപത് നൂറ്റി എഴുപത്തി അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഏപ്രിൽ മാസത്തെ റേഷൻ നാളെ ഔദ്യോഗികമായിട്ട് അവസാനിക്കാനാണ് സാധ്യത. നീട്ടി നൽകിയിട്ടില്ല എങ്കിൽ നാളെ കഴിഞ്ഞാൽ പിന്നീട് റേഷൻ ലഭിക്കുകയില്ല. അപ്പോൾ ഏപ്രിൽ മാസത്തെ റേഷൻ ഇനിയും വാങ്ങാൻ അവശേഷിക്കുന്ന നാളെ തന്നെ പോയിട്ട് കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. എല്ലാ വീടുകളിലും പുരപ്പുറ സോളാർ നിർബന്ധമാക്കുന്ന വ്യവസ്ഥ വരുന്നു. കടുത്ത വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരമാകാനാണ് കെ എസ് ഇ ബിയുടെ നീക്കം. അതായത് പുരപ്പുറ സോളാർ വൈദ്യുതി വ്യാപകമാക്കാനൊരുങ്ങി കേരളം. മാസം അഞ്ഞൂറ് യൂണിറ്റിന് മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകളിൽ പുരപ്പുറ സോളാർ നിർബന്ധമായും സ്ഥാപിക്കണമെന്ന് ചട്ടം കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കരട് വൈദ്യുതി നയത്തിലാണ് ഇക്കാര്യം ശുപാർശയായി വന്നിട്ടുള്ളത്. അഞ്ഞൂറ് യൂണിറ്റിന് കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകളിൽ മാസം അയ്യായിരത്തിന് മുകളിലാണ് വൈദ്യുതി ബില്ല് നിലവിൽ വരിക. കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകളിൽ സോളാർ സ്ഥാപിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. രാജ്യത്ത് തന്നെ പുരപ്പുറ സോളാർ സ്ഥാപിക്കുന്നതിൽ കേരളം രണ്ടാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്ത് ഗുജറാത്തും മൂന്നാം സ്ഥാനത്ത് രാജസ്ഥാനുമാണ്. പുരപ്പുറ സോളാർ സ്ഥാപിക്കുന്നതിന് പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജനയ്ക്ക് കീഴിൽ എഴുപത്തി എട്ടായിരം രൂപ വരെ സബ്സിഡിയും ലഭിക്കും. സംസ്ഥാന സർക്കാർ ഇൻസെന്റീവ് കൂടി നൽകാൻ തയ്യാറായാൽ നിർബന്ധമായും പുരപ്പുറ സോളാർ സിസ്റ്റം സ്ഥാപിക്കണം എന്ന നിബന്ധന കുടുംബങ്ങൾ ആവേശപൂർവ്വം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്.
സ്വർണം പണയം വെക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ആദ്യം പറയുന്നത്. Reserve Bank of India R B I സ്വർണ്ണ വായ്പക്കായി പുതിയ കരട് മാർഗനിർദ്ദേശം പുറത്തിറക്കിയിട്ടുണ്ട്. സ്വർണ്ണ വായ്പ എടുക്കുന്നവരെ സംരക്ഷിക്കുന്നതിന് ബാങ്കുകൾ ഉൾപ്പെടെ വായ്പാ ദാതാക്കൾ ഏകീകൃത ഡോക്യുമെന്റേഷൻ ഉണ്ടാക്കിയിരിക്കണം എന്നതാണ് ഇതിലെ പ്രധാന നിർദ്ദേശം. സ്വർണ്ണ വായ്പയ്ക്ക് ഈടായി നൽകുന്ന സ്വർണത്തിന്റെ ഭാരം, പരിശുദ്ധി മുതലായവ നിർണ്ണയിക്കാൻ സഹായിക്കുന്ന ഏകീകൃത മാനദണ്ഡം ബാങ്കുകളും മറ്റ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളും എൻ ബി എഫ് സികളും ഉറപ്പാക്കണം എന്നും അറിയിച്ചിട്ടുണ്ട്.
വായ്പാദാതാക്കളുടെ എല്ലാ ശാഖകളിലും ഈ നടപടിക്രമം ഒരുപോലെ നടപ്പിലാക്കണം എന്നും അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. പുതിയ മാർഗനിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി തയ്യാറാക്കിയ എല്ലാ നടപടികളുടെയും വിശദാംശങ്ങൾ ഉപഭോക്താക്കൾ എളുപ്പത്തിൽ മനസ്സിലാക്കുന്നതിനായി ബാങ്കിന്റെ വെബ്സൈറ്റിൽ പ്രദർശിപ്പിക്കാൻ റിസർവ് ബാങ്ക് ആലോചിക്കുന്നുണ്ട് എന്ന് പി ടി ഐ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വായ്പ എടുത്തിട്ടുള്ള വ്യക്തിയുടെ സാന്നിധ്യത്തിൽ മാത്രമേ സ്വർണത്തിന്റെ മൂല്യം നിർണ്ണയിക്കാൻ പാടുള്ളൂ എന്നും ഇതിൽ വ്യക്തമാക്കുന്നു. പരിശോധന നടപടിക്രമത്തിന്റെ ഭാഗമായി ആഭരണങ്ങളിൽ പതിച്ചിട്ടുള്ള കല്ലിന്റെ ഭാരം, അത് ഇളക്കി മാറ്റുമ്പോൾ വരുന്ന തൂക്കത്തിലെ കുറവ് എന്നിവയും വായ്പക്കാരനോട് വിശദമാക്കുകയും നൽകേണ്ട സർട്ടിഫിക്കറ്റിൽ ഈ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തുകയും ചെയ്യണം. വായ്പ അനുവദിക്കുമ്പോൾ ഈടാക്കി നൽകിയ സ്വർണത്തെക്കുറിച്ചുള്ള വിവരങ്ങളും സ്വർണത്തിന്റെ മൊത്തം മൂല്യവും വായ്പാ കരാറിൽ ഉൾപ്പെടുത്തിയിരിക്കണം എന്നത് പുതിയ നിർദ്ദേശത്തിൽ ഉള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, വായ്പ തിരിച്ചടക്കാതെ സ്വർണം ലേലത്തിൽ വെക്കേണ്ടി വന്നാലുള്ള ലേല പ്രക്രിയയെക്കുറിച്ചും ലേലത്തിൽ പോകുന്നതിന് മുമ്പ് പണം തിരിച്ചട സെറ്റിൽമെന്റിൽ എത്താൻ വായ്പക്കാരന് ലഭിക്കുന്ന സമയപരിധി തുടങ്ങിയ കാര്യങ്ങളും കരാറിൽ ഉണ്ടായിരിക്കണം. ഉപയോക്താക്കളുമായുള്ള എല്ലാ ആശയവിനിമയങ്ങളും പ്രാദേശിക ഭാഷയിലോ അല്ലെങ്കിൽ വായ്പക്കാരൻ നിർദ്ദേശിക്കുന്ന ഭാഷയിലോ ആയിരിക്കണം. ഉപയോക്താവിന് കരാർ രേഖ വായിക്കാൻ അറിയില്ല എങ്കിൽ ഒരു സാക്ഷിയെ മുൻനിർത്തി ഇതിലെ സുപ്രധാന കരാറുകളെക്കുറിച്ച് വിശദമാക്കി നൽകേണ്ടതുമാണ്. ആധാർ കാർഡുള്ളവർക്കെല്ലാം ആശ്വാസമായിക്കൊണ്ട് ആധാർ കാർഡിന്റെ ഒറിജിനലും ഫോട്ടോസ്റ്റാറ്റും ഇനി മുതൽ കയ്യിൽ കൊണ്ട് നടക്കേണ്ടി വരും. ഇനി ഡിജിറ്റലായി സൂക്ഷിക്കാം. ഇതിനായി ഫേസ് I D ഒതന്റിക്കേഷനുള്ള പുതിയ ഡിജിറ്റൽ ആധാർ ആപ്പുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനായി ഒറിജിനൽ ആധാർ കാർഡോ ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പിയോ നൽകേണ്ടതില്ല. പകരം ഉപയോക്താക്കൾക്ക് എപ്പോൾ വേണമെങ്കിലും ഫേസ് സ്കാൻ ഉപയോഗിച്ച് ഒതന്റിക്കേഷൻ നടത്താൻ കഴിയും. ബാങ്കിന്റെ ആവശ്യങ്ങൾ, സിം കാർഡ് ആക്ടിവേഷൻ, തിരിച്ചറിയൽ പരിശോധന എന്നിവയ്ക്കായി ഇനി വേഗത്തിൽ ഫേസ് റെക്കഗ്നേഷൻ വഴി ആധാർ വിവരങ്ങൾ നൽകാൻ കഴിയും. ഫേഷ്യൽ റെക്കഗ്നേഷൻ ഉൾപ്പെടുത്തി Aadhaar app U I D A I ഇതിനകം തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. സ്വകാര്യതയും സുരക്ഷതയും ഒന്നിച്ച് ഉറപ്പാക്കുന്നതിനോടൊപ്പം ഐഡന്റിറ്റി വെരിഫിക്കേഷൻ എളുപ്പമാക്കുക എന്നതുകൂടി ഇതിന്റെ ലക്ഷ്യമാണ്. ഉപയോക്താക്കൾക്ക് ഇനി മുതൽ ആധാർ വെരിഫിക്കേഷനായി ഒ ടി പികൾ, വിരലടയാളങ്ങൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ സ്കാനിംഗ് എന്നിവ ചെയ്യേണ്ടി വരില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഈ പുതിയ Aadhaar face I D authentication feature ഉപയോഗിക്കുന്നതിനായി ഉപയോക്താക്കൾ ആധാർ ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയോ നിലവിൽ ആപ്പ് ഉപയോഗിക്കുന്നവർ അപ്ഡേറ്റ് ചെയ്യുകയോ ചെയ്യണം. പിന്നീട് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കുമ്പോൾ ആപ്പ് വഴി നമ്മുടെ ചിത്രം എടുക്കുകയും ഐഡന്റിറ്റി സ്ഥിരീകരിക്കുന്നതിനായി ആധാർ ഡാറ്റാബേസ് പരിശോധിക്കുകയും ചെയ്യും. ആധാർ വിവരങ്ങൾ സുരക്ഷിതമാക്കാൻ കൂടിയാണ് ഈ പ്രോസസ്. കൂടാതെ ഇലക്ട്രോണിക് ആധാർ കാർഡിൽ വെരിഫിക്കേഷൻ ചെയ്യുന്നതിനായി ക്യു ആർ കോഡും ഇതിലുണ്ട്. ഇതുവഴി സ്കാനിംഗ് എളുപ്പമാക്കാൻ സാധിക്കും. വ്യാജ ആധാറുകൾ നിർമ്മിക്കുന്നതും വിവരങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതും തടയുക എന്നതും ഈ ആപ്പിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.